വിശുദ്ധ ദീനുൽ ഇസ്ലാം ഏറെ പരിഗണിക്കണം, ബഹുമാനിക്കണം എന്ന് പറയുന്ന പ്രായമാണ് പ്രായമുള്ള പ്രായം, ഓൾഡ് ഏജ്. അവരെ ബഹുമാനിക്കാൻ വിശുദ്ധമായ ഖുർആൻ പറയുന്നുണ്ട്. മാതാപിതാക്കളോടുള്ള കടമകളെക്കുറിച്ച് പറയുന്ന ഭാഗങ്ങളിലും അവരുടെ പ്രായത്തെക്കുറിച്ച് ഇന്ദക്കൽ കിബറ എന്നാണ് പറയുന്നത് കാണാൻ പറ്റുന്നത്. ആ സമയത്ത് അവരോട് നല്ല വാക്കുകൾ പറയണം. അവർക്ക് വേണ്ടി കരുണയുടെ ചിറകുകൾ, എളിമത്തരത്തിൻ്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുകയും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടിയും പറഞ്ഞു തരുന്നുണ്ട്. അള്ളാഹുവെ, ചെറിയ പ്രായത്തിൽ നമ്മെ പോറ്റി വളർത്തി പരിപാലിച്ചതുപോലെ ഈ പ്രായമുള്ള വിഷമത്തിൻ്റെ സമയത്ത് ഇവരോട് കരുണ കാണിക്കണമേ എന്ന് വിശുദ്ധമായ ഖുർആൻ സൂറത്ത് ഇസ്രാ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ആയത്തുകളിൽ നമ്മളോട് പറയുന്നതായിട്ട് കാണാൻ പറ്റും. പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രായമുള്ളവരെ ഏറെ ബഹുമാനിച്ചിട്ടുണ്ട്. മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പ്രിയപ്പെട്ട പിതാവ് കുറേ വന്യവയോധികനായപ്പോഴാണ് ഇസ്ലാമിലേക്ക് കടന്നു വരുന്നത്. അപ്പോൾ പ്രായമായ അദ്ദേഹം റസൂലുള്ളാഹിൻ്റെ അടുത്തേക്ക് വരുന്ന സമയത്ത് പുണ്യനബി പറയുന്നുണ്ട്, ഈ പ്രായമുള്ള ആളെ വീട്ടിലാക്കിക്കൂടെ, ഞാൻ അങ്ങോട്ട് വരില്ലേ എന്ന് സിദ്ദീഖ് റളിയല്ലാഹുവിനോട് പുണ്യനബിയോട് പറഞ്ഞു കൊടുക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എന്ന് പറയുന്ന വലിയ സ്നേഹം മനസ്സിൽ മാത്രം കൊണ്ടു നിന്ന് സിദ്ദീഖ് റളിയല്ലാഹു പറയുന്നുണ്ട്, നബിയെ, അങ്ങ് ഇവിടെ തന്നെ നിന്ന് അദ്ദേഹം ഇങ്ങോട്ടേക്ക് വരലാണ് ഞാൻ ഇഷ്ടപ്പെടുന്നത് എന്ന് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം യോട് സിദ്ദീഖ് റളിയല്ലാഹു പറഞ്ഞപ്പോൾ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പിതാവ് വന്നപ്പോൾ പുണ്യനബി അവരുടെ നെഞ്ചത്ത് തടകിയിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ മുസ്ലിം ആവുക എന്ന് പറഞ്ഞു കൊടുക്കുന്നു. ഉടനെ സിദ്ദീഖ് റളിയല്ലാഹുവിൻ്റെ പ്രിയപ്പെട്ട പിതാവ് ഖുഹാഫ ഇസ്ലാം മതം സ്വീകരിക്കുകയും ചെയ്യുകയാണ്. ഏതായിരുന്നാലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിൽ കൂടെ പറഞ്ഞിട്ടുണ്ട്, അള്ളാഹുവിനെ ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ് നരവന്ന മുസ്ലിമായ മുഅ്മിനിനെ ബഹുമാനിക്കുക എന്ന് പറയുന്നത്. മറ്റൊരു ഹദീസിൽ ചെറിയവരോട് കരുണ കാണിക്കാത്തവനും പ്രായമുള്ളവരെ ബഹുമാനിക്കാത്തവനും എന്നിൽപ്പെട്ടതല്ല എന്ന് പുണ്യനബി പറഞ്ഞു തരുന്നു. മാത്രവുമല്ല റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഹദിയകൾ കൊടുക്കുമ്പോൾ ഇബ്ദഉ ബിൽ കബീർ, നിങ്ങൾ പ്രായമുള്ളവരെ പരിഗണിക്കണേ എന്ന് പറയുമായിരുന്നു. സലാം പറയുന്ന രീതിയിൽ നമ്മളോട് പറയുന്നത് ചെറിയവർ മുതിർന്നവരോടാണ് സലാം പറയേണ്ടത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു തരുന്നു. മാത്രവുമല്ല മറ്റൊരു ഹദീസിൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ സഹായവും നിങ്ങൾക്ക് അള്ളാഹുവിൻ ഭാഗത്തുള്ള റിസ്ക്കും കിട്ടുന്നത് നിങ്ങളിൽ പ്രായമുള്ളവരും ബലഹീനന്മാരും ദുർബലരുമായ ആളുകളെ കൊണ്ടാണ്. ഒന്നുകൂടി പറയുകയാണ്, പ്രായമുള്ളവരുടെ കൂടെ നിൽക്കുക, സംസാരിക്കുക. അൽ ബറക്കത്തു മാ അകാബിരിക്കും, തീർച്ചയായും ബറക്കത്ത് പ്രായമുള്ളവരുടെ കൂടെയാണ്. മറ്റൊന്ന്, പ്രായമുള്ളവരെ ബഹുമാനിക്കുകയും പള്ളിയിലേക്ക് കൊണ്ടുവരുന്നവർ, ഹോസ്പിറ്റലിലേക്ക് എത്തുന്നവർ, അവരെ വീട്ടിൽ ശ്രദ്ധിക്കുന്നവർ, എല്ലാ രീതിയിലും അവർക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്നവർ, അവരെന്ന വഴിയിലൊക്കെ അവരെ ബഹുമാനിക്കുന്നവർ, അങ്ങനെയുള്ള ചെറുപ്പക്കാരെക്കുറിച്ച് പറഞ്ഞു കൊടുത്തത് തീർച്ചയായും ഈ ചെറുപ്പക്കാർ പ്രായമായി കഴിഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു തആല മയ്യുക്രിമുഹു ഇൻദ സിന്നിഹി, അവൻ്റെ വാർദ്ധക്യത്തെ സമയത്ത് അവനെ ബഹുമാനിക്കാൻ അള്ളാഹു ഏൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് തിരിച്ച് നന്മകൾ കിട്ടണമെങ്കിൽ പ്രായമുള്ളവരെ ബഹുമാനിക്കുക. അവർ ഒരു കാലത്ത് നമ്മുടെ നാടിൻ്റെ നന്മ വിളക്കുകളായിരുന്നു, നന്മ മരങ്ങളായിരുന്നു. ഇന്ന് പ്രായവും പ്രയാസവുമായി അവരെ ചേർത്ത് പിടിക്കുക, അവരെ വീട്ടിൽ പരിഗണിക്കുക, അവർക്ക് നല്ല റെസ്പെക്റ്റ് കൊടുക്കുക. അതുവഴി ഈമാനികമായി മുന്നേറാം, പുണ്യനബിയുടെ ഉമ്മത്തിൽപ്പെടാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ.